ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇന്ന് തമ്പനയിലിൽ കണ്ട ലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മൾ വായിക്കുമ്പോൾ ചില അക്ഷരങ്ങളൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. അതായത് ഇത് സംസ്കൃത ശ്ലോകമാണല്ലോ. നമ്മൾ മലയാള ബുക്ക് വായിക്കുമ്പോൾ മലയാള വാക്കോട് കൂടിയാണ് ചില ബുക്കിൽ അച്ചടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ അച്ചടിപ്പിശകുള്ള ബുക്കിൽ അതാണോ പ്രേക്ഷകർ വായിക്കുന്നതെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കാനാണ് കേട്ടോ. അപ്പോൾ നാലാമത്തെ ശ്ലോകമാണ് ആദ്യം പറയുന്നത്. ചമ്പകാശോക പുന്നാക സൗഗന്ധികല സത്കച കുരുവിന്ദ മണിശ്രേണി കനത് കഴിഞ്ഞിട്ട് കോടീര മണ്ഡിത എന്നാവും എപ്പോഴും ഉച്ചരിക്കുണ്ടാവുക. അത് ടായാക്കി ഒന്ന് ഉച്ചരിച്ചാൽ മതി. അതായത് കുരുവിന്ദ മണിശ്രേണി കനത് കോടീര മണ്ഡിത, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ശ്ലോകം. ഇനി പത്താമത്തെ ശ്ലോകമാണ് പറയുന്നത്. ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജ പങ്ക്തിദ്വയോജ്വല കർപ്പൂര വീട്ടിക്കാമോദ എന്ന് തിരുത്തി വായിക്കണം കേട്ടോ. അതായത് ഡായാവും അധികം ആളുകളും വായിച്ചിട്ടുണ്ടാവുക. അപ്പോൾ കർപ്പൂര വീട്ടിക്കാമോദ സമാകർഷ ദി, അടുത്തത് അതേ ലൈനിലുള്ള അക്ഷരമാണ് പറയുന്നത്. ദിഗന്ധര എന്നാണ് നമ്മൾ വായിക്കുണ്ടാവുക. അപ്പോൾ നാ തായാക്കിയിട്ട് ദിഗന്ധര, കർപ്പൂര വീട്ടിക്കാമോദ സമാകർഷ ദിഗന്ധര. എന്താന്നുള്ളത് ന് ത എന്ന ഉച്ചാരണമായിട്ട് ഉച്ചരിക്കുക, ദിഗന്ധര. ഇനി അടുത്ത അക്ഷരം പതിനാലാമത്തെ അക്ഷരമാണ് അടുത്തത് പറയുന്നത്. അതായത് കാമേശ്വര പ്രേമ രത്ന മണി പ്രതിപണസ്തനി നാഭ്യാല വാല രോമാളി ലതാ കഴിഞ്ഞിട്ട് ഫലകുജദ്വയി എന്നല്ലേ ബുക്കിൽ കാണുന്നത്. ചില ബുക്കിൽ കേട്ടോ, ചിലതിൽ നന്നാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാ വായിക്കേണ്ടത്? നാഭ്യാല വാല രോമാളി ലതാ ഫലകുജദ്വയി, ബായാക്കി ഉച്ചരിക്കട്ടോ. ഇനി അടുത്ത ശ്ലോകം എഴുപതാമത്തെ ശ്ലോകമാണ് അടുത്തത് പറയുന്നത്. നാരായണി നാദരൂപ നാമരൂപ വിവർജിത. അത് കഴിഞ്ഞിട്ട് ഹ്രീങ്കാരി എന്നാണ് ചില ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെ വായിക്കണം? ഹ്രീംകാരി, കായാക്കിയിട്ട് ഉച്ചരിക്കുക. ഹ്രീങ്കാരി എന്നുള്ളതിന് പകരം ഹ്രീങ്കാരി ഹ്രീമതി ഹൃദയ ഹേയോ പാതേയ വർജിത. അടുത്ത ശ്ലോകം അടുത്ത ശ്ലോകം ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. പരാശക്തി കഴിഞ്ഞിട്ട് വിസർഗമാണ്. അത് കഴിഞ്ഞിട്ടാണ് പാ വരുന്നത്. പരാശക്തി പരാനിഷ്ഠ എന്നല്ലേ വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. പരാശക്തി പരാനിഷ്ഠ. വിസർഗം കഴിഞ്ഞ് പാ വരുമ്പോൾ നാക്കിയിട്ട് ഉച്ചരിക്കുക. പരാശക്തി പരാനിഷ്ഠ അങ്ങനെ ഉച്ചരിക്കുക കേട്ടോ. അടുത്തത് നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. പരം ജ്യോതി കഴിഞ്ഞിട്ട് വീണ്ടും വിസർഗം കഴിഞ്ഞിട്ട് പാ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പരമാണു കഴിഞ്ഞിട്ട് വിസർഗം കഴിഞ്ഞിട്ട് പാ വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ ഉച്ചരിക്കണ്ടേ? പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പര, അങ്ങനെ ഉച്ചരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളൊരു ശ്ലോകം മൂർത്ത കഴിഞ്ഞിട്ട് അമൂർത്ത എന്നാക്കിയിട്ട് ഉച്ചരിക്കുക. മൂർത്ത അമൂർത്ത, അത് നിങ്ങളെ മനസ്സിൽ തന്നെ ആ ഒരു ആ ആക്കി പറഞ്ഞാൽ മതി, വേറെ തെറ്റുകളൊന്നും ആ ശ്ലോകത്തിൽ വരുന്നില്ല. മൂർത്ത അമൂർത്ത നിത്യതൃപ്ത മുനിമാനസ ഹംസിക. അടുത്ത ശ്ലോകം അതുപോലെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ശ്ലോകത്തിലുണ്ട് കേട്ടോ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാൻ. രാജ്യലക്ഷ്മി കഴിഞ്ഞിട്ട് വിസർഗം വരുന്നുണ്ട്, പിന്നെ കായാണ് വരുന്നത്, കോശനാഥ ചതുരംഗ ബലേശ്വരി. അപ്പം അതെങ്ങനെ ഉച്ചരിക്കുക? രാജ്യലക്ഷ്മി കോശനാഥ, ഹ് ആക്കിയിട്ട് ഉച്ചരിക്കുക കേട്ടോ. രാജ്യലക്ഷ്മി കോശനാഥ, ഹ് ഉച്ചാരണം അവിടെ നിങ്ങൾ മനസ്സിലെങ്കിലും ഒന്ന് വന്നാൽ മതി. രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി. അടുത്തത് നൂറ്റി എഴുപത്തെട്ടാമത്തെ ശ്ലോകം എങ്ങനെയാണ് വരുന്നത്? സോറി, നൂറ്റി എഴുപത്തി ഏഴാമത്തെ എഴുപത്തേഴാമത്തെ ശ്ലോകത്തിലെ, അതായത് ബന്ധു ബന്ധുക കുസുമപ്രഖ്യ ബാലാലീലാ വിനോദിനി സുമംഗലി സുഖകരി സുവേഷാഢ്യ സുവാസിനി, അതൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് കേട്ടോ. നൂറ്റി എഴുപത്തെട്ടാമത്തെ ശ്ലോകമാണ്. സുവാസിന്യർച്ചന പ്രീത ശോഭനാ ശുദ്ധ മാനസ എന്നല്ലേ പറയുന്നത്. സുവാസിന്യർച്ചന പ്രീത ശോഭന എന്നാക്കിയിട്ടൊരു ആ എന്നുള്ള ഒരു അത് അതിൽ വരണം. അതായത് സുവാസിന്യർച്ചന പ്രീത ശോഭന ശുദ്ധ മാനസ, ആ ശോഭന എന്നുള്ളത് ശോ ആ ഒരു ആ നാക്കിയിട്ട് ഒരു ഉച്ചാരണം അവിടെ വന്നാൽ മതി. സുവാസിന്യർച്ചന പ്രീത ശോഭന ശുദ്ധ മാനസ. അപ്പോൾ ഈ തെറ്റുകളൊക്കെ പ്രേക്ഷകരൊന്ന് തിരുത്തി വായിച്ചു നോക്കിക്കോളൂ. അതായത് കറക്റ്റ് ലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മളെ കേരള വിഷൻ്റെ ഈ കേബിൾ ടി വിയിലുണ്ടല്ലോ, വൈകുന്നേരം ജ്യോതി ടി വി, അതുപോലെ ശങ്കര ശ്രീശങ്കര ചാനൽ, ഇതിലൊക്കെ നന്നായിട്ട് അതിലിങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിങ്ങനെ കേട്ടാൽ മതി. വൈകുന്നേരമൊക്കെ പ്രേക്ഷകർ ബുക്ക് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്കത് തെറ്റ് തിരുത്താൻ കഴിയും. കുറേ ചാനലുണ്ടല്ലോ, തമിഴ് ചാനലുകൾ, അതിലതിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ ലളിതാ സഹസ്രനാമ സ്തോത്രം അതിൽ വായിക്കുന്നുണ്ട്, പാരായണമുണ്ട്. വൈകുന്നേരം ഒരു അഞ്ച് മണി ജ്യോതി ടി വി എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചാനലുകളുണ്ട്, അതിലൊക്കെ വ്യക്തമായിട്ട് ഞാൻ അങ്ങനെ കേട്ടോ അത് തെറ്റ് തിരുത്തി പഠിച്ചത്. അതിൽ കറക്റ്റ് അവർ വായിക്കുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകർ പറ്റുമെങ്കിൽ അത് ചെയ്തോളൂ, അതല്ലെങ്കിൽ ഇതൊന്ന് തെറ്റ് തിരുത്തിയിട്ട് വായിച്ചോളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, വേറെ ഒരുപാട് തെറ്റുകളൊന്നുമില്ല. അത് മലയാളം അച്ചടിപ്പിശകിൽ വരുന്നതാണ്, അല്ലാതെ ഇത് വലിയൊരു മഹാ അപരാധമൊന്നും അല്ല കേട്ടോ. ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നുമില്ലാതെ ഭക്തിയോടുകൂടി വായിച്ചാലും ഒരു പ്രശ്നവുമില്ല. കാരണം ദേവിക്കറിയാലോ നമ്മളറിയാതെയാണ് ഇത് വായിക്കണത്, അല്ലെങ്കിൽ തെറ്റ് നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റിക്കല്ല എന്നുള്ളത് ആ മഹാദേവിക്ക് അറിയണതല്ലേ. അപ്പോൾ അതുകൊണ്ടൊന്നും പ്രശ്നമില്ല. ഇത് തെറ്റ് ആ തെറ്റെന്ന് പറയല്ല, അക്ഷരത്തിൽ വന്നൊരു മാറ്റങ്ങളേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.